Happy Independence Day എല്ലാവർക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നത്തെ നമ്മൾ സാധാരണ വീഡിയോ നിന്ന് കുറച്ച് വ്യത്യസ്ത വ്യത്യസ്തമായിട്ടെന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന സ്ഥലങ്ങൾക്കും മറ്റൊന്നും വ്യത്യാസമല്ല. ഇൻറ്റീരിയർ പ്ലേസ് ആണ്, ആരും കാണാത്ത സ്ഥലമാണ്, അവിടെയാണ് പോണത്. പക്ഷെ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മളുടെ യാത്രയിൽ നമ്മുടെ കൂടെ നമ്മുടെ nitha hiba എന്ന രണ്ട് മക്കളാണ്, രണ്ടുപേരുണ്ട്. അപ്പോൾ പോകുന്നത് നമ്മുടെ പരിസരത്തുള്ള ഒരു ചെറിയൊരു tribal വില്ലേജിലേക്കാണ്. ഇത് ശരിക്കും forest ഇൻ്റെ അകത്തുള്ള വില്ലേജാണ്, അങ്ങോട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ പോകുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ ആയതുകൊണ്ട് അവിടെ ചെന്നിട്ട് അവിടെ ഇൻഡിപെൻഡൻസ് ഡേ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്. അങ്ങനെ ഒരു വില്ലേജ് നമുക്ക് കാണുകയും ചെയ്യാം, അതിന് വേണ്ടിയാണ് പോണത്.
Happy Independence Day. Happy Independence Day.
അപ്പോൾ ഞങ്ങൾ പുറപ്പെട്ട് നേരെ പോയിട്ട് നമുക്ക് ഇവരെ സ്കൂളിലൊക്കെ പഠിക്കുന്ന, അതായത് ഇവരെ സ്കൂളിൽ പഠിക്കുന്ന കുറച്ച് കുട്ടികളൊക്കെ ഈ വഴിക്ക് അവിടെ താമസിക്കുന്നവരുണ്ട്. അപ്പോൾ അവരെയൊക്കെ കാണാൻ വേണ്ടി കൂടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ പുറപ്പെട്ടു. ഈ നമ്മൾ തേയില എസ്റ്റേറ്റിനുള്ളിലൂടെയാണ് പോണത്. കുറേ ദൂരം എസ്റ്റേറ്റിലൂടെ പോയിട്ട് ഇപ്പം നമ്മൾ പോകാൻ പോകുന്ന സ്ഥലത്ത് പുതുതായിട്ട് റോഡൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് വണ്ടിയായിട്ട് ഇത്ര ധൈര്യമായിട്ട് നമ്മൾ പോകുന്നത്. നമ്മൾ തേയിലപ്പൊടി ഓർഡർ ഉള്ളവർ തരണം കേട്ടോ, ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് ഇന്ന് ഇന്ന് കുറച്ച് ഓർഡർ വന്നാൽ ഞാൻ അയച്ചിട്ടില്ല, നാളെ അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നാളെ അയക്കും. പിന്നെ തേയിലപ്പൊടി നല്ല ക്വാളിറ്റി ആണ്. അതായത് പാൽ ഒഴിച്ചിട്ടുള്ള ചായ എടുക്കാനും അതുപോലെ തന്നെ കട്ടൻ ചായ കുടിക്കാനൊക്കെ രണ്ടും ഡിഫറെന്റ് പൊടികളുണ്ട്. രണ്ടും ഉപയോഗിക്കാം, പക്ഷേ കുറച്ചും കൂടെ പ്രിഫറബിൾ ആയിട്ടുള്ള പൊടികളൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവരൊക്കെ എന്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ അഡ്രസ്സൊക്കെ അയച്ചു കഴിഞ്ഞാൽ ഞാൻ അയച്ചു തരുന്നുണ്ട്. അതേപോലെ തന്നെ കാപ്പിപ്പൊടി കൊണ്ടവർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ നമ്മളിപ്പോ ഈ തേയിലപ്പൊടിയാണ് തുടങ്ങിയെങ്കിലും തേയിലപ്പൊടിനൊക്കെ മറികടന്നുകൊണ്ട് ഇപ്പൊ നമ്മുടെ ഊട്ടി വർക്കി കൂടുതൽ ഓർഡർ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ ഒരു അഞ്ച് കിലോന് മേലെ ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അതും ഇപ്പോൾ തേയിലപ്പൊടി എല്ലാവരുടെ വീട്ടിലും കാണുമായിരിക്കും. തേയിലപ്പൊടി അടുത്ത് മേടിക്കണമെങ്കിൽ ഈ വീട്ടിലിരിക്കുന്ന തേയില കഴിയേണ്ടിയൊക്കെ വരും. അപ്പോൾ ഊട്ടി വർക്കി ഒന്ന് ഓർഡർ ചെയ്ത് നോക്കിക്കോളൂ, നല്ല ടേസ്റ്റ് ഉണ്ട്. വാങ്ങിച്ചവർക്ക് നല്ല അഭിപ്രായമാണ്, റിപ്പീറ്റഡ് ആയിട്ട് മേടിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സാമ്പിൾ വാങ്ങിയിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോളൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്പർ നോട്ട് ചെയ്ത് വെച്ചോളൂ, വാട്സപ്പ് നമ്പർ, അതിലേക്ക് മെസ്സേജ് അയക്കാം. ഓക്കെ, ഡീറ്റെയിൽസ് ഒക്കെ അതിൽ തരാം. ഇവിടുന്ന് നമ്മൾ ആ കാണുന്ന കയറ്റം കയറിയിട്ടുള്ള ആ റോട്ടിലേക്ക് പോകണം.
ആടി രാത്രി കൊച്ചു.
ഇതിപ്പോൾ അങ്ങോട്ടുള്ള പുതിയ റോഡാണ്, കോൺക്രീറ്റ് റോഡാണ്. ഇത് നേരെ forest ഇൻ്റെ അകത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ റോട്ടിന് കുറച്ച് ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ forest ഇൻ്റെ ബോർഡറിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു ചെറിയൊരു വില്ലേജ് ഉണ്ട്. ശരിക്കും ഇതൊരു forest ഇൻ്റെ ഉള്ളിലുള്ള വില്ലേജാണ് കേട്ടോ. അത് ആ ആ ഒരു സ്ഥലം നമുക്ക് അവിടെ പോകുമ്പോൾ അറിയാം, നമുക്ക് മനസ്സിലാവും. അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. ഇതൊക്കെ ഇപ്പോൾ ഇങ്ങോട്ട് കാണുന്ന എസ്റ്റേറ്റിൻ്റെ സ്ഥലങ്ങളാണ്.
ചെറിയൊരു ബ്രിഡ്ജൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് forest ഇൻ്റെ ബോർഡറായി. ഇനി ഇതിൻ്റെ ഉള്ളിലൂടെ പോകണം. പക്ഷെ ഇവിടെ തന്നെ ആ വില്ലേജിൻ്റെ തുടക്കമാണ്. ആ ഇതുവരെ ഉള്ളൂ. സോ നമ്മളിപ്പോൾ ഉള്ളത് മൂലക്കാട് എന്ന് പറഞ്ഞ ആ ഒരു tribal വില്ലേജിൻ്റെ അകത്ത് forest ഇൻ്റെ അകത്തേക്ക് വന്നു. വണ്ടി ഇവിടെ കൂടെ നിന്ന് വന്ന് കുറേ ദൂരം മുന്നോട്ട് പോയപ്പോൾ അവിടെ റോഡ് അവസാനിച്ചു. അതിൻ്റെ അപ്പുറത്തേക്ക് റോഡില്ല. റോഡ് ഇട്ടെന്ന് പറഞ്ഞാൽ പകുതി വരെ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ആ റോഡില്ല. ഇട്ടന്നെ റോഡ് ഒരു പഴയ റോഡ് പോലെയൊക്കെ ആയി, വീതിയൊന്നുമില്ല വലിയ. എന്നിട്ട് ഞാൻ കുറേ ദൂരം മുന്നോട്ട് പോയിട്ട് അവിടുന്ന് റിവേഴ്സ് തന്നെ ഇങ്ങോട്ട് വന്നു. അവിടുന്ന് അങ്ങോട്ട് റോഡില്ല, ഒറ്റ ഒരു ആൾക്ക് നടന്നു പോകാനുള്ള വീതിയേ ഉള്ളൂ. അവിടുന്ന് റിവേഴ്സിൽ വന്നിട്ട് ഇവിടെ ഇട്ടിട്ട് എങ്ങനെയൊക്കെയോ അത് തിരിച്ചു. ഈ വണ്ടി ആയതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഒതുങ്ങിയത്. ഇവിടെ തിരിച്ചു അവിടെ സൈഡാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം ഇവിടുന്ന് വീടുകൾ തുടങ്ങുന്നത്. ഈ മുകളിലത്തേക്കൊക്കെ forest ആണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിവിടെ വന്നിട്ടാണ് ആന ഉണ്ടായിരുന്നത്. ആന ഉണ്ടായിരുന്നിട്ട് ഞങ്ങൾ വഴിയറിയാതെ കുറേ ദൂരം ആയിക്കോട്ടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നടന്നു പോയിട്ട് അവസാനം അവിടുന്ന് ആനപ്പിണ്ടം കണ്ടപ്പോൾ ഞങ്ങൾ ഇതെന്താ ഇവിടെ ആനപ്പിണ്ടം ഫ്രഷ് ആണല്ലോ പറഞ്ഞിട്ട് ഞങ്ങൾ ഇതിലൂടെ പോകണ്ട, നമുക്ക് വഴി ചോദിച്ചിട്ട് പോകണ്ട. തിരിച്ച് വന്നപ്പോൾ കുറച്ച് ആൾക്കാർ ഇപ്പുറത്ത് ഭാഗത്ത് നടന്നു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതുവഴിയല്ല പോവുക, ഇപ്പുറത്തേക്കാണ് പോകേണ്ടതെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ആ വഴിക്ക് പോയി അവിടെയുള്ള ആളുകളൊക്കെ കണ്ടു. അപ്പോൾ ഇന്നും ആ സ്ഥലത്തേക്ക് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഇന്ന് എന്തായാലും വരണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ വന്നതാണ്. ഇവിടെ വെച്ച് റോഡ് അവസാനിക്കുകയാണല്ലേ. ഇവിടെ റോഡില്ല, ഇവിടെയൊക്കെ വീടുണ്ട്. പിന്നെ ആ ഭാഗത്തേക്ക് ആ കാണുന്ന അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോയി കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ പോകാൻ വിചാരിച്ചിട്ട് നമ്മൾ വന്നിട്ടുള്ളത്.
ഇന്ന് ആഗസ്റ്റ് ഫിഫ്റ്റീൻത്തൊക്കെ ആയതുകൊണ്ട് ലീവൊക്കെ ആയതുകൊണ്ട് ഇവിടെ ആളുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് വന്നത്. ഇവിടെ വീടുകൾ ഉണ്ട്, പട്ടികളില്ലാതിരുന്നാൽ മതിയായിരുന്നു. ഇതിൽ കയറും മേലേക്ക്.
ആ കേറാം. ആ ആദ്യം ഇവിടെ കേറാം.
നിങ്ങൾക്ക് മിണ്ടാതെ വീട്ടിലിരുന്നാൽ പോരായിരുന്നോ?
ആ കേറാം.
കയറാം. ഇവിടെ ആളില്ല, ആളില്ല, ആളില്ല.
ഇതെന്താ വീടാ? വീടാ വീട്
അത് വീടാണ്. ഇത് ഇതാണ് ഇതൊരു പഴയ വീട്. ഇതിലാണ് ഇവർ താമസിക്കുന്നത്. ആ ശരി, ചെറിയ ഏ അത് അതിൻ്റെ പൂട്ട് എന്നിട്ടിട്ട് ഇവിടെ പൂട്ടും.
ഇതെന്താ
ഇപ്പം അവർക്ക് പുതിയ വീട് വെച്ച് കൊടുത്തതായിരിക്കും ഇത്. ഇവിടെ ആളെ കാണാനില്ലല്ലോ. ഇല്ല, നമുക്ക് മോളെ പോവാം.
ഇത് പൂട്ടിയിട്ടില്ല.
ബാ, കയറി പോവാം മേലേക്ക്. ഇവിടെ ആൾക്കാരുണ്ട്. ഹലോ ഹലോ, എവിടെ എല്ലാവരും? ആരും കാണാനല്ലോ. ഇൻഡിപെൻഡൻസ് ഏ ആ എന്നെ ഇപ്പം ലീവാണെങ്കിൽ എല്ലാവരും ഇവിടെ ഉണ്ടാവേണ്ടതല്ലേ? അതെ, കയറ് മേലെ കയറ് മേലെ കയറ്. ആ കടിക്കും, ആണ് നായി കടിക്കും, നായി കടിക്കും. അപ്പോൾ അവിടെ കടിക്കണ പട്ടിയുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി വന്നു. അവിടെ മുകളിലേക്ക് കയറിയില്ല. ഇതിലൂടെ അങ്ങനെ പോയി നോക്കാം. ഞാൻ ഇവരെ കൂട്ടിയിട്ട് വന്നത് ഇവർ വെറുതെ വരണമെന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് ഇങ്ങനത്തെ അവസ്ഥകളൊന്നും അറിയില്ലല്ലോ. പിന്നെ എങ്ങനെ വരട്ടെ, വന്നിട്ട് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണട്ടെ, മനുഷ്യന്മാരിങ്ങനെയൊക്കെ ജീവിക്കുന്നുണ്ടെന്ന് അറിയട്ടെ. ഇത് നമ്മൾ അധികം ദൂരമൊന്നുമില്ലല്ലോ, നമുക്ക് അടുത്തുള്ള സ്ഥലമാണ്. അതുകൊണ്ട് അവരെ വിളിച്ചിട്ട് വന്നതാണ്. ഇതാണ് ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഈ വഴിക്കാണ് പോയി കഴിഞ്ഞാലാണ് അങ്ങോട്ട് പോകേണ്ടത്, വീടുകളുള്ളത്. പക്ഷെ ഞങ്ങൾ നേരെ ഇതുവഴി അങ്ങനെ പോയി കുറച്ച് ദൂരം അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് മടങ്ങി വന്നതാണ്. അതെ, വഴിയൊക്കെ ഭയങ്കര മോശമായിരിക്കും. അങ്ങനെ പോകാൻ പറ്റുമോ? ഏ ചാണകമല്ല, ചേറാണ്. നോക്കിപ്പോ നോക്കിപ്പോ,
സർക്കസ്.
പതുക്കെ പതുക്കെ പതുക്കെ, നിക്ക് നിക്ക്, സമാധാനം പോ, സമാധാനപ്പെട്, നിക്ക്, ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പോ. നിക്ക്, ഞാൻ വന്ന് പിടിക്കാം ഒരു മിനിറ്റ്. അങ്ങനെ നിന്നോ,
ഞാൻ തന്നെ
അങ്ങനെ നിൽക്ക്, അങ്ങനെ നിൽക്ക്, ഞാൻ വിളിക്കാം. വീണ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് വീണ ചെളിയിലായിരിക്കും. പറ്റില്ല ഇവിടുന്ന് ഇങ്ങനെ പതുക്കെ. ഞാൻ പറഞ്ഞതായിരുന്നു. എന്നാ പക്ഷേ വീഡിയോ എടുക്കാൻ പോണ സ്ഥലങ്ങൾ ഇങ്ങനത്തെ സ്ഥലങ്ങളായിരിക്കും വരണ്ടെന്ന് ഞാൻ പറഞ്ഞു, അനുസരിച്ചില്ല.
ആ പോട്ടെ പോട്ടെ പോടി
ഏതായാലും പിടിക്ക്, കൈ പിടിക്ക്.
പോ പോയി പാ.
നിക്ക് നിക്ക്, ഒരാൾ പോ, നീ മുന്നിൽ പോവാ ഫസ്റ്റ് പോ.
ഏ
അത് പേടിക്കാൻ മാത്രമൊന്നും ഇല്ലാന്ന്.
പൊടി.
പോയിക്കോ
ഞാൻ ഞാൻ മാത്രല്ല ഈ
പോയിക്കോ പോയിക്കോ.
എടി പോടി. നല്ല വഴുക്കുണ്ട് അത്.
ആ വഴുക്കും വഴുക്കും. അവിടെ നോക്കി ചോട്ടണോ? അതിൽ നോക്കി ചോട്ടണോ?
അയാളൊക്കെ അയിന്ന് അതിന് കൈ വിട്ട് പോയാ പിന്നെ ചളിയും.
നിനക്ക് ആദ്യം അവൾ പോട്ടെ, എന്നിട്ട് നീ പോയാൽ മതി.
ഇതാ.
നീ എൻ്റെ കൈ പിടിച്ചു.
എടി ആ മരത്തുമ്പോ ചവിട്ടടി.
വഴുക്കും വഴുക്കും,
ഇതാ ആ കര ആ കോൽമ കൂടെ.
പോ പോ. അപ്പോൾ അവിടുന്ന് എങ്ങനെയൊക്കെയോ കടന്നുപ്പുറത്ത് നേരെ മുന്നിൽ മുന്നിൽ പോവല്ലേ, നായ ഉണ്ടാവും. നിൽക്ക് നിൽക്ക്, ഞാൻ പോവാം ഞാൻ പോവാം ഞാൻ പോവാം.
ഞാൻ നിക്ക.
നിൽക്ക് ഇപ്പം ഇതാ ഞാൻ പോവാം, എന്നിട്ട് നിങ്ങൾ പുറകെ വന്നാൽ മതി. അപ്പോൾ ഇവിടെ ഒരു വീടുണ്ട്, അവിടെ ആളില്ല.
വീടുണ്ട് നായില്ല. ഇവിടെ നമ്മളൊന്ന് വന്നില്ലപ്പാ.
ഏ അതന്നെ ഞാൻ പറഞ്ഞില്ലേ മുമ്പ് ഒരിക്കൽ ഒരു ദിവസം ഒരു പ്രാവശ്യം വന്നതാണ് ഇവിടെ തന്നെ. ആ സ്ഥലം തന്നെയാണത്.
ഇതെന്താ ഇവിടെ?
വീടുണ്ട്, ആളില്ല. ആ നമുക്ക് മേലെ കയറി പോവാം.
വെയില് പോണ്.
ഈ വഴി മേ ഇത് ഇത് forest ഇൻ്റെ ഉള്ളിൽ പോണ വഴിയാണ്, അതിലൂടെ പോകാൻ പാടില്ല.
മേലക്കോ?
ഈ വീടുള്ള സ്ഥലത്ത് മാത്രം പോയാൽ മതി കേട്ടോ.
അപ്പൊ അയാള് ഞമ്മ കൂടുതലും പോയി. അയാളെവിടെ പോയി?
അത് ശരിക്കും ഇത് forest ഇൻ്റെ അകത്തുള്ളൊരു വില്ലേജാണ്. ഇവിടെ മുമ്പൊക്കെ വരുമ്പോൾ ഭയങ്കര ഉള്ള ഒരു, അതായത് ആ പഴയ സ്റ്റൈലിലുള്ള ചെറിയ ചെറിയ കുടിൽ വീടുകളുണ്ടായിരുന്നതാണ്. പക്ഷേ പിന്നീട് ഇപ്പോൾ ഇപ്പോൾ കുറച്ചൊക്കെ ഈ ഗവൺമെൻറ് പ്രോജക്റ്റിൻ്റെ വീടുകൾ വന്നതിൻ്റെ ശേഷം ഇതാണ് അവസ്ഥ. എന്തൊക്കെയാ എന്തെങ്ങനെ ഇരിക്കണ്?
എന്താ പറയും,
ഏ സുഖല്ലേ?
ഇപ്പോൾ കാട്ടിൽ പോയിട്ട് വന്നു. സുഖമാണ്.
വറക് വറകിന് പോയിരുന്നേ.
കാട്ടിൽ പോയി വിറകിന് പോയിട്ട് വന്നത്
പറഞ്ഞ് പോയിട്ട് ഒന്ന് ടയേർഡായിട്ടിരിക്കുക.
ആ,
ടയർഡായിട്ടിരിക്കുകയാണ്.
Okay okay. കുട്ടികളൊന്നുമില്ലേ?
കുട്ടികളൊക്കെ
കുട്ടികളൊക്കെ ഉറങ്ങണം.
ഉറങ്ങുക?
ഉറങ്ങാണ്. എന്തിനു?
ആ ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ടല്ലേ.
ആ, ആയിക്കോട്ടെ.
അപ്പോൾ ഞങ്ങൾ മിഠായി തരാൻ വേണ്ടി വന്നതാണ്. ഇവർ ഇൻഡിപെൻഡൻസ് ഡേക്ക് മിഠായി കൊടുക്കാൻ പോകണമെന്നിട്ട് വന്നതാണ്.
ആ,
കൊടുക്ക്, കുട്ടികൾക്കുണ്ട്, വണ്ടിയുള്ളിൽ പോയി കൊണ്ട് കൊടുക്ക്. അപ്പോൾ
രണ്ട് മുട്ട ശരമ്പ.
ഇവിടെ മുത്തിന് കുട്ടികളൊന്നുമില്ല,
ഉറങ്ങണം. ഒന്ന് ഒന്ന് അവിടെയാണ്.
എല്ലാവരും കളിക്കാൻ പോയില്ലേ?
ആ,
ഒക്കെ അവിടെയാണ്.
അത് ശരി,
ഒന്ന് കളിക്കാൻ പോയി.
വേണ്ട വേണ്ട,
ഓക്കെ ഓക്കെ. ഇതാണ് സുഹൃത്തുക്കളെ ഇവരുടെ വീട്.
അതിനെ കയറ്റി വിട്ടോളൂ.
ഇവിടെ എന്താണ്, ഇവിടെ കിച്ചണാ?
ആ
ഇവിടെ ചോറും കറിയൊക്കെ കൂടെ ഉണ്ടാക്കല്ലേ?
ആ ആ
വീട്ടിൻ്റെ അകത്ത് കിച്ചണില്ലല്ലേ?
ഇല്ല ഇല്ല, ഇതിലില്ല, ഈ വീട്ടിലില്ല.
പുറത്ത്. ആ ആ ആ ഞാൻ കയറിയോ?
ഞാൻ കാലുടെ മേൽക്കട്ടെ. ഇതാ പോണി പൈപ്പൊക്കെ ഉണ്ട്.
ആ അതാർക്ക് വെള്ളം വരുന്ന പൈപ്പ്?
വെള്ളം വരില്ലേ?
വെള്ളമല്ല.
വെള്ളമില്ല, അതിൽ വെള്ളം ഏതൊരു സമയത്ത് മാത്രം വരുന്നതായിരിക്കും. പഞ്ചായത്തിട്ട് കൊടുത്തേക്കും, ചിലപ്പോൾ വെള്ളം തന്നെ ഉണ്ടാവില്ല. മുമ്പത്തെ ഒരു വീടാട്ടോ, ഇതൊരു പഴയ വീടാണല്ലേ. ഏഹ് അത് അസ്ഥി കൂടെ മാത്രമായി. ഇത് കുറേ ദൂരം പോകണം മുന്നോട്ട്. പോ, നടക്കുവോ? ഫുള്ള് ഇൻട്രസ്റ്റിലാണല്ലോ.
ഓ ഗുണാക്കാരെ വരില്ല.
നിക്കട്ടോ, ഞാൻ ഫ്രണ്ട് പോവാ. നിക്ക് നിക്ക് നിക്ക്,
ഞങ്ങൾക്ക് വേണ്ടി പോവാ.
വേണ്ട വേണ്ട നിക്ക്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൂടെ കുറേ ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് വീടുകളുണ്ട്. അപ്പോൾ ഇവിടെയുള്ള കുട്ടികളും ഒക്കെ അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവിടെ പോയാലേ പോരെ കാണാൻ പറ്റുള്ളൂ. അത് നമുക്ക് ഇതിൽ കുറേ ദൂരം നടന്നു പോകാനുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് ചോദിച്ചെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ പറഞ്ഞു ആന ഒന്നും വന്നിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇത്ര നേരമായിട്ടും വന്നിട്ടില്ല, ഇന്നലെ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമുക്ക് പതുക്കെ ഇങ്ങനെ നടന്നു പോവാം. കാരണം പിന്നെ കുട്ടികളെ കൂട്ടിയിട്ട് പോകുന്നതുകൊണ്ട് ഒന്നും ഉണ്ടായി. പക്ഷേ ഇവിടെയൊക്കെ ഇതുപോലത്തെ കുട്ടികളല്ല, ചെറിയ മക്കളൊക്കെ ഇതുവഴി തന്നെയാണ് സ്കൂളിലേക്ക് നടന്നു പോകുന്നത് എല്ലാ ദിവസവും. അപ്പോൾ പിന്നെ അങ്ങനത്തെ ഒരു വഴി ആണിത്. സാധാരണ അവരുടെ മക്കളൊക്കെ നടന്നു പോകുന്നതാണ്. അപ്പോൾ നമുക്കും അതിലൂടെ നടന്നൊക്കെ പോവാം, പ്രശ്നമൊന്നുമില്ല. ആനയും പുലിയൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് മണം കിട്ടും. അപ്പോൾ അവർ ഇപ്പോൾ അവിടുന്ന് കൂവിയിലൊരാൾ അതേപോലെ കൂവും. അപ്പോൾ മറ്റുള്ളവർ മനസ്സിലാക്കും, ഓ അവിടെ എന്തോ സംഭവമുണ്ട്, എന്തോ വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കും. അപ്പോൾ എല്ലാവരും സേഫ്റ്റി ആവും.
ടീച്ചർ പറഞ്ഞു ഒരു മണത്ത് കണ്ടുപിടിച്ചിട്ട് എവിടെയുള്ളതെന്നൊക്കെ പറഞ്ഞു.
എങ്ങനെ?
ഇപ്പൊ രാത്രി കിടന്നുറങ്ങി നിൽക്കണെങ്കിൽ മണത്തിട്ട് ഇവിടെ ആന വന്നിരിക്കണു, ഇവിടെ ആന പറഞ്ഞിരിക്കണു.
ആ അതെ അതെ അതെ, ആ അങ്ങനെ പറയും.
അല്ല
ആ അതിൽ താമസിക്കണല്ലോ. ആ താമസിക്കുന്നുണ്ട്, ആ ഒരു ഭാഗം മാത്രം താമസിക്കുന്നുണ്ട് മുൻവശം. എന്നിട്ട് സുഹൃത്തുക്കളെ, ഇത് പഞ്ചായത്തിൻ്റെ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് നിർമ്മിച്ച വീടാണ്. പണി പാതിയിലിട്ടിട്ട് പോയി. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം മാത്രം അവർ പ്ലാസ്റ്റിക് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ താമസിക്കുകയാണ്.
എനിക്ക് അങ്ങനെ കൂടുന്നുണ്ടോ?
അവരുടെ പഴയ വീടുമുണ്ട് അവിടെ.
കൂടെ വരലും പാമ്പും ഒക്കെ ഉണ്ടാവും. പാവം അവരൊക്കെ ഇവിടെ എങ്ങനെയാണ്? രണ്ടുണ്ടല്ലോ
ഇവിടെ രണ്ട് വഴിയുണ്ടല്ലോ, അങ്ങോട്ടുമുണ്ട് ഇങ്ങോട്ടുമുണ്ട്. അവിടെ വെള്ളച്ചാലൊക്കെ ഉണ്ട്. എങ്ങോട്ട് പോവും?
ഇതിലെ പോ താഴെക്കൂടെ.
എങ്ങോട്ട്?
അവിടെ ഉച്ചക്ക് ആൾക്കാരൊക്കെ
ആൾക്കാർ പക്ഷേ കുന്നിൻ്റെ മുകളിൽ നിന്ന് കേൾക്കണം. പക്ഷേ ചിലപ്പോൾ നമ്മൾ ആയിക്കൂടെ പോകുമ്പോൾ ഇപ്പുറത്തുനിന്നായിരിക്കും ശബ്ദം വരിക. ഇവിടെ വന്നപ്പോൾ രണ്ട് വഴി, എങ്ങോട്ട് പോകുമെന്ന് അറിയില്ല. അപ്പോൾ തിരിച്ച് ഞങ്ങൾ അങ്ങോട്ട് തന്നെ പോവാണ്. അപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾ വണ്ടി എടുത്തിട്ട് അപ്പുറത്തെ സൈഡിലൂടെ വന്നു കഴിഞ്ഞാൽ ആ വേറൊരു സൈഡുണ്ട്, ആ ഭാഗത്തെ കൂടെ വന്നു കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി വരലായിരിക്കും സുഖം. നിങ്ങൾ ഇതുവഴി പോയിട്ട് പിന്നെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ മടങ്ങി വരേണ്ടി വരും വണ്ടി എടുക്കാനെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ചെയ്യാന്നറിയില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ചങ്ങോട്ട് തന്നെ നടക്കണം. അതായത് അവർക്ക് ഒന്നുകൂടെ വഴി ചോദിച്ച് കൺഫേം ചെയ്തിട്ട് വേണം പോകാൻ.
ചെരുപ്പൊക്കെ കണ്ടു.
ഈ വീട്ടിൻ്റെ ഉള്ളിൽ ആളുണ്ട്, പക്ഷെ അവർ പെട്ടെന്നൊന്നും പുറത്തിറങ്ങൂല. ഹലോ, ഹലോ, ആളുണ്ടോ?
വയ്യ അതിലല്ല, ഇതിലെ അപ്പുറത്ത് കൂടെയാണ്. ഇപ്പൊ വയ്യ, ഇതിലല്ല അപ്പുറത്ത് കൂടെയാണ്. ചെരുപ്പൊക്കെ ഉണ്ട്.
ചെരുപ്പാണ് എൻ്റെ ഉള്ള ആളുണ്ട്. ഞാൻ പാട്ട് കേൾക്കുന്ന സൗണ്ട് കേട്ട്.
അതാ ചേച്ചി.
എവിടെ? അവിടുന്ന് ഒരു ചേച്ചി വന്നിട്ട് നമുക്ക് വഴി പറഞ്ഞു തന്നു. അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ചങ്ങോട്ട് തന്നെ നടക്കുകയാണ്. അത് ആ മുന്നിക്ക് രണ്ട് വഴി കാണുന്നതിൽ വലത്തോട്ട് കാണുന്ന താഴേക്ക് ഇറങ്ങിയിട്ട് മുകളിലേക്ക് കയറിയാൽ മതി എന്ന് പറഞ്ഞു. പേടിക്കാതെ പോയിക്കോ, കുഴപ്പമൊന്നുമില്ല, കുട്ടികളൊക്കെ പോണ വഴി തന്നെയാണെന്നൊക്കെ പറഞ്ഞു. അവർ മക്കളൊക്കെ ഒറ്റക്കൊക്കെ പോകത്തറല്ലേ. പോയോക്കാം. ഹിബ ഹിബ നിൽക്ക്, ഞാൻ മുന്നിൽ നടക്കാം, ഞാൻ മുന്നിൽ നടക്കാം, ഞാൻ മുന്നിൽ നടക്കാം, നിൽക്ക് നിൽക്ക്.
അതില്ലേ വേണ്ട,
ആ അങ്ങനെ പേടിയില്ലാതെ പോലെ ഞാൻ നിൽക്കാം കേട്ടോ. നീ ബാക്കിൽ വാ. വാ വാ. അവിടുന്ന് വീണ്ടും തിരിച്ചു. എങ്ങനെ പോയിട്ടും ശരിയാണല്ലോ, ഏതോ കാട്ടു പോയി ശരിയാണ്. അപ്പോൾ ഞങ്ങൾ മടങ്ങി വന്നു. മടങ്ങി വന്നിട്ട് നമ്മൾ വണ്ടി എടുത്തിട്ട് വണ്ടി എടുത്തിട്ട് റോഡിന് പോയിട്ട് ഇവർ വേറെ റോഡ് പറഞ്ഞു. ആ റോഡിലൂടെ അങ്ങനെ പോയിട്ട് അപ്പുറത്തെ സൈഡിലൂടെ വരാം. അതാണ് ഇപ്പോൾ ഈ നമ്മൾ കാട്ടിലൂടെ പോകുമ്പോൾ നമുക്ക് കുറച്ച് ദൂരമാണ് പോകുമ്പോൾ വല്ലാത്തൊരവസ്ഥയാണ്. വഴി ഒരു ചെറിയൊരു ഭയം. അപ്പോൾ ഞങ്ങൾ മടങ്ങി.
ഇവിടെ ഞങ്ങൾ സ്റ്റക്കായി.
ഒച്ചയൊക്കെ ഉണ്ടാവും. ഒച്ച കേൾക്കണത്തൊക്കെ നോക്കി നിൽക്കല.
ഇപ്പൊ എന്തായിക്കറ ഞങ്ങൾ താഴ്ന്ന് എടുക്ക്.
പോ. ആ ഞാൻ ഇറങ്ങിയിട്ട് നിങ്ങളെ എടുക്കാം. വേറെ ഇറങ്ങിയോ? വാ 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 വാ. ഓക്കെ, പതുക്കെ പതുക്കെ പതുക്കെ. ഇതന്നെയാണ് അടുക്കള. ഇവിടെയാണ് ഒരു ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക. മനസ്സിലായോ? അടുത്ത കടമ്പ,
ഏ
അടുത്ത കടമ്പ കിടക്കണം.
അല്ലാ,
കുഴപ്പമൊന്നുമില്ല, ഇത് ഇവിടെ തന്നെ നമ്മൾ പോയത്. പിന്നെന്താ പ്രശ്നം? പിടിക്കണോ? കയ്യ നിനക്ക് ഞാൻ നിനക്ക്
എന്താ മൂത്രോ?
മൂത്രമല്ല, വെള്ളമാണത്. ചേറ് മിക്സായി വരുന്നുണ്ടോ?
ഇതാ നോക്കി.
ആ നേരെ നടക്ക്. ഇപ്പോൾ ഇവിടെ ഒരു വീടുണ്ട്, പക്ഷെ ആ വീട്ടിൽ ആളില്ല. നമ്മൾ വന്നത് ഇവിടുത്തെ കുട്ടികളെ കാണാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് മുട്ടായി കൊടുക്കാനൊക്കെ ആയിട്ട് വന്നതാണ്. പക്ഷെ കുട്ടികളെല്ലാം കളിക്കണത് അക്കരയിലാണ്. അവരിനി വൈകുന്നേരം വരുള്ളൂ.
രണ്ടെണ്ണം തരുമോ?
ആ സമയത്ത് നമ്മൾ അപ്പം അപ്പുറത്തൂടെ പോയി കൊടുക്കാം.
രണ്ടെണ്ണം കൊള്ളാൻ പറ, കൊടാൻ പറ രണ്ടെണ്ണം.
ഏ ആ
കുട്ടികളെ
അവിടെ മേലെ കുട്ടികളെ ശബ്ദം കേൾക്കുന്നുണ്ട്, പക്ഷെ അവർ നമ്മൾ വിളിച്ചിട്ട് ആരും റെസ്പോണ്ട് ചെയ്യണില്ല. നമ്മൾ വിളിക്കണ അവർ കേൾക്കുന്നുണ്ട്, പക്ഷെ വിളി കേൾക്കില്ല. അവരൊരു സ്വഭാവ രീതി എങ്ങനെയാണ്. ഹലോ ഹലോ കൂയ് വാ വാ വാ. ചിരിക്കണൊക്കെ ഉണ്ട്, പക്ഷെ വരുന്നില്ല. നാണാണോ വേറെന്തെങ്കിലും ആണോ അറിയില്ല. ഹലോ ഹലോ, ഇവര് ആളെ കളിപ്പിക്കുകയാണ്, വരുന്നില്ല അങ്ങോട്ട് ഇറങ്ങിയിട്ട്. പട്ടിയുണ്ട്, ഒരാൾ പട്ടി കടിക്കുക വെച്ചപ്പോൾ ഒരാൾ കടിക്കുന്നു, ഒരാൾ കടിക്കൂലെന്ന്. ഏത് നമ്മൾ വിശ്വസിക്കും? അതവിടെ എന്താ ചേച്ചി എത്ര നേരം ഞാൻ വിളിക്കണ്, നിങ്ങൾക്കൊന്ന് വിളി കേട്ടൂടെ? ആ ചെറിയ കുട്ടിയുണ്ടോ? ഏയ് കരഞ്ഞത് ചെറിയ കുട്ടിയാണ്, അത് മുട്ടായി തിന്നൂല. ഇത് ചെറിയ കുട്ടിയാണല്ലോ, ഇതെങ്ങനെ മുട്ടായി തിന്നാ? ആ ചേച്ചിക്ക് മുട്ടായി കൊടുക്കും. അത് നോക്കുന്നുണ്ട്, അതെന്തോ തരാൻ വന്നതാണ് മനസ്സിലായിട്ട്. അതാ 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 ഉണ്ട് ഒരാള്. അതാണ് സുഹൃത്തുക്കളെ ഒരു വീട്. ഇതെന്താ ചേച്ചി ഇപ്പൊ പുതിയതായിട്ട് തേച്ചതാണോ? എന്താണ് ഇത് തേച്ചിട്ടുള്ളത്?
മണ്ണ്.
മണ്ണ് ഈ കറുപ്പ് കളറിലുണ്ട്, അതെന്താ? അതെങ്ങനെ?
അത് കറുപ്പ് കളർ മണ്ണ്.
കറുത്ത മണ്ണോ?
ആ, അതാ വയലിൽ കിട്ടും.
അതെവിടെ കിട്ടും? വയലിൽ നിന്ന് എടുക്കണ? ഓ ശരി. അപ്പോൾ സുഹൃത്തുക്കളെ ഇവരെ വീട് ഇതാണ് അവസ്ഥ. ഇതുണ്ടോ ഇവർ അലകിൻ്റെതൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ പോയ ചേ ആ ചേറിലുള്ള മണ്ണെടുത്തിട്ട് അവിടെ കറുത്തൊരു മണ്ണുണ്ട്, അതെടുത്ത് കൊടുത്തിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് എത്ര വീതിക്കുണ്ടാവും അതിൻ്റെ, ഇത്ര വീതിയുണ്ട്, ഇത്ര വീതിയുണ്ട്. അതാണ് ഇത് ഒരു പണിതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, പണി പൂർത്തിയായിട്ടില്ല. അവിടെയൊക്കെ കണ്ടില്ലേ, ഇതിൻ്റെ അകത്ത് രണ്ട് പോർഷൻ ഉണ്ട്, അവിടെ അടുപ്പും ഇതൊക്കെ ആയിട്ട്. ഇപ്പുറത്ത് അവർ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ്. പക്ഷെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ വളരെ താഴെയാണുള്ളത്, തല കുനിഞ്ഞാലും പോരാ, മുട്ടുത്തിയിരുന്ന് വേണം അകത്തേക്ക് പോകാൻ പറ്റുക. അത്ര താഴ്ന്നൊരു അത്ര ഉയരേ ഉള്ളൂ അതിന്. അതാണ് ഇവരെ വീട്. ഓക്കെ, വേറെ കുട്ടികളൊക്കെ അല്ലേ ഇവിടെ?
വേറെ കുട്ടികളൊക്കെ ഇല്ല.
ഈ ചെറിയ കുട്ടിയെ ഉള്ളൂ? ആ കുട്ടിയേ ഉള്ളൂ, രണ്ടുപേരേ ഉള്ളൂ അല്ലേ?
ആ, അത്.
ശരി ശരി. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ അവരുടെ വീട് കണ്ടില്ലേ?
അവിടെ ആരുണ്ട്?
ഇല്ലേ? പിന്നെ ഉള്ളിലെന്താ ടി വി ഓടുന്നത്? വെറുതെ ടി വി ഓടുക? ആരുമില്ലാതെ ടി വി ഇട്ട് വെച്ചിട്ട് പോയിരിക്കേ. ഹലോ, ഇതാ ഒരാളുണ്ടല്ലോ. ഹലോ, ടി വി കാണാ അല്ലേ? ഹോയ്, ഹലോ, ശരി, നിർബന്ധിക്കണില്ല, പോവാ. ഇവര് നമ്മളെ കണ്ടിട്ട് നാണിച്ചിട്ട് പുതപ്പ് പോട്ടിരിക്കുക. നല്ല ടി വി ഒക്കെ ഉണ്ടല്ലേ, ടി വിയിൽ പടം കാണാണ്. ശരി, രണ്ട് മുട്ടായി കൊടുക്ക് ചേച്ചി അവർക്ക്. രണ്ട് മുട്ടായി കൊടുക്കി കൊടുക്ക്. ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ പറഞ്ഞേക്ക്. ശബരിമലക്ക് പോകാനോ?
ആ
മാലയിടുമ്പോ ഇവിടെ വെച്ച് പൂജ നടത്തുവോ?
ആ പൂജ.
ഓ, അതിന് പൂജാരിയൊക്കെ വരും ഇവിടെ?
ആ ശരി.
അത് ശരി. അപ്പോൾ ഇവിടെയുള്ള ആളുകൾ ഈ ശബരിമല അങ്ങോട്ട് പോകില്ല, ചെരുപ്പിട്ട് പോകാൻ പറ്റില്ല. ശബരിമല സീസണാണ് സമയത്ത് ഇവിടെ പിന്നെ അവർക്ക് മാല ഇടുന്ന ആൾക്കാർക്ക് ഒത്തുകൂടാനും മറ്റേ അവർ പ്രാർത്ഥന നടത്താനൊക്കെയുള്ള ചെറിയൊരു ക്ഷേത്രമാണിത് കാണുന്നത്. അല്ല, ചെറിയൊരു കണ്ടില്ലേ,
തുറക്കണോ?
തുറന്ന് കണ്ട അത്രയും തുറന്ന് തുറന്ന് നിന്നിട്ടുണ്ട് നമുക്ക് വേണ്ടി. അകത്തെന്താ ഒരു ഫോട്ടോ മാത്രമേ ഉള്ളൂ അല്ലേ?
ഉം.
അത് ശരി, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെയാണ് വർഷത്തിൽ ആ മാലയുടെ സമയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ ഇവിടെ?
ആ.
Okay okay. ആ,
തടുക്കോ തടുക്കൊക്കെ ഇതില്ല. ആ.
വീട്ടിൻ്റെ ഉള്ളിൽ ആളുണ്ട് സുഹൃത്തുക്കളെ. പക്ഷേ ആൾ പോയി വിളിക്കണ, പക്ഷെ അവർ തുറക്കുന്നേ ഇല്ല. അവർക്ക് ഒരു നാണം. അതിൻ്റെ ഉള്ളിൽ ഒരാളുണ്ട്. വെറുതെ ഒരു മുട്ടായി കൊടുക്കാൻ വെച്ചിട്ടാ, പക്ഷെ അവർ വരുന്നില്ല. വാ വാ, വരില്ല വരില്ല, വാ.
എന്താ പുലി വരാത്ത?
അവർക്ക് ചെറിയൊരു ആസ് ഒരു സങ്കോചാണ് മനസ്സിൽ, ഭയങ്കര ഒരു നാണം പോലെ നമ്മൾ കാണുമ്പോൾ. പോവാല്ലേ? നടക്ക് നടക്ക് നടക്ക്.
നേരെ പേരേക്ക് അല്ലേ?
പെരി പോവാ, പോണ്ടേ അപ്പോ അങ്ങോട്ട്?
കുറച്ച് നേരം കറങ്ങിട്ട് പോവാ. ചിലപ്പോ അവർക്ക് ആ കുട്ടികൾ പറയുന്നത് കേട്ടിട്ട് പോയി കഴിഞ്ഞാലോ.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളവിടുന്ന് താൽക്കാലികമായിട്ട് പുറപ്പെട്ടു. ഇനി അപ്പുറത്തുള്ള വഴിയിലൂടെ പോകാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. കുറച്ച് ദൂരം പോയിട്ട് നോക്കാം. അന്വേഷിച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ പോയിട്ട് ആ കുട്ടികൾക്കൊക്കെ മുട്ടായി കൊടുക്കുക തന്നെ ചെയ്യും. പക്ഷെ വണ്ടി പോകാൻ പറ്റിയില്ലെങ്കിൽ പണി പാടും. ഈ റോഡ് വിശ്വസിച്ച് വന്നതാണ്. ഞാൻ ഓർത്ത് ഈ റോഡ് അങ്ങ് അവസാനം വരെ ഉണ്ടാവുന്നു. പക്ഷെ പാതിയിൽ വെച്ച് റോഡ് നിന്നുപോയി, അത് പിന്നെ പോകാൻ പറ്റിയില്ല. നമ്മളിപ്പോൾ മടങ്ങി പോവാണ്. ഓക്കെ,
അവിടെ ചാടാൻ അതാ ഒളിഞ്ഞോക്കണോക്കപ്പാ.
ആ, അതിന്റെ അവിടെ കുട്ടികളെ അവർ അവർ വിളിക്കേ വിളിക്കേ വരാൻ പറ, വരാൻ പറ.
ഇങ്ങട്ട്
മുട്ടായി കാണിച്ചു കൊടുത്താൽ മതി, അപ്പം വരും. വാ വാ വാ.
വാ.
കുട്ടികളുണ്ടോ അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുക നമ്മളെ. വാ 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 വാ. അവര് പൊന്തക്കാട്ടിൽ ഒളിഞ്ഞിരുന്ന് നമ്മളെ നോക്കുകയാണ്. കൊടുക്ക കൊണ്ടുപോയിട്ട്.
നടി കൊടുത്തു.
എത്ര ക്ലാസ് പഠിക്കണേ? സെവൻത്ത്. ഓ, പേര്?
സന്ധ്യ.
സന്ധ്യ. ഇവർ രണ്ടുപേരും പേര് പറയും.
കാവ്യ.
ആ, എത്ര ക്ലാസ് പഠിക്കണോ? ഒക്കെ ഏഴാം ക്ലാസ്. നീ ഏഴാം ക്ലാസ്സാ? പേര്?
രജിത.
രജിത. ആ, എല്ലാം എവിടുത്തെ സ്കൂളാ? ഏത്? ആ ആ ശരി. ഇതാരാ? ഉം ഉം. അപ്പൊ ഇവരിങ്ങനെ നടക്കണേ. ഇനിയും കുട്ടികളില്ലേ അവിടെ? ഉണ്ടോ? എവിടെ പോയി അവരൊക്കെ?
Thank you.
അപ്പൊ ഞങ്ങൾ തിരിച്ചു പോവാണ്. ഞങ്ങൾ ഇനി വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് ചെറിയൊരു ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് അവിടെ നിന്ന് പോകണമെന്ന് വിചാരിച്ചിട്ട് വെറുതെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവര് പോകാന്ന് പറഞ്ഞു, മുട്ടായി ഞങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവർ ഇൻട്രസ്റ്റ് ആയിട്ട് വന്നപ്പോൾ ശരി, ഞാനത് അവരെ നിരുത്സാഹപ്പെടുത്തില്ല. കൂടെ കൂട്ടി ഞാൻ ബൈക്ക് എടുത്ത് വരാൻ നിൽക്കായിരുന്നു. പക്ഷേ ഞാൻ ഇവരായപ്പോൾ വണ്ടി എടുത്ത് വന്നു. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ അതിൻ്റെ ഉള്ളിലൂടെ ഒന്നും പോകാനൊന്നും പറ്റിയില്ല. മഴ പെയ്ത് റോഡൊക്കെ ആ, വഴിയൊന്നുമില്ല. ആ, മുകളിലേക്കൊക്കെ കയറി കഴിഞ്ഞാൽ കുറച്ച് വീടുകൾ, അവർ വേറെ ക്ഷേത്രം അതൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല, ഫുള്ള് ചെളിയാണ്. പിന്നെ അട്ടൊക്കെയുള്ള സ്ഥലമായതുകൊണ്ട് ഇപ്പോൾ ഇവരെ ഉണ്ടായതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. പക്ഷെ ഞാൻ തന്നെയായിരുന്നു ഞാൻ എല്ലായിടത്തും പോയത്. പക്ഷെ അതുകൊണ്ട് നടന്നില്ല. ഏതായാലും happy independence day. Independence day ആയതുകൊണ്ട് എടുത്ത ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
Happy Independence Day.
Okay, bye bye.